சாப்பாடு ரெடி, இப்போ எடுக்கவா இல்ல அப்புறமா?
ആ, നമുക്കിപ്പോ തന്നെ കഴിക്കാം.
ഉണ്ട്. ഇവിടുത്തെ ഫുഡ് ഇച്ചിരി സ്പൈസി ആണെങ്കിലും പൊളി ടേസ്റ്റാ.
ഇവളെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കഴിച്ചു പോകാറുണ്ടാവില്ലേ ചേച്ചി?
ആ, ഞാൻ വരാറുണ്ട്, കഴിക്കാറുണ്ട്. നിന്റെ വീട്ടിലല്ലേ വരണേ? നിനക്കെന്താ പ്രശ്നം?
ആടി, നീ എന്റെ വീട്ടിലോട്ട് വാ, നിന്നെ സ്വീകരിക്കാ.
ഞാനാ നിന്റെ വീട്ടിലാ? അയ്യേ.
അതല്ലേ എനിക്കൊരു അയ്യേ.
നീയല്ലേ പറഞ്ഞ നിന്റെ വീട്ടിൽ പൂച്ചയും പട്ടിയും കോഴി കോഴിക്കാട്ടം. അത് അത് ഞാൻ വരില്ല.
കോഴിയുടെ മുട്ട നീ തിന്നാറില്ലേ? ആ കോഴീനെ വെട്ടി ഉറക്കിയത് ഞാനല്ലേ നീ ഇവിടെ നിൽക്കുന്നേ? എന്നിട്ട് അവക്ക് പുച്ഛം. കണ്ടു ചേച്ചി, പണക്കാരി എന്നുള്ള അഹങ്കാരം പുറത്തേക്ക് വരുന്നേ.
എന്താണ് നീ എന്നെ വിളിച്ചത് അഹങ്കാരിന്നാ? കൊറേ നേരെ എന്നെ അഹങ്കാരി എന്ന് വിളിക്കുന്നത്.
കഴിക്കാൻ നേരത്തെ അപ്പൂപ്പൻ അമ്മൂമ്മയുടെ മുമ്പിൽ ചെന്നെങ്കിലും പറയുവാണെങ്കിൽ സ്വഭാവം മാറും കേട്ടാ. നിങ്ങൾക്ക് അപ്പൂപ്പൻ അറിയാൻ പാടാത്തത് കൊണ്ട് അപ്പൂപ്പന് ദേഷ്യം വന്നിട്ടല്ലോ, ടെററാണ്.
അതൊന്നും ഇവക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ചേച്ചി. ഇവക്ക് എന്താ അപ്പൂപ്പൻ, എന്താ അമ്മൂമ്മ, പണം പണം പണം, ആ ഒരു ചിന്തയുള്ളൂ.
നിർത്തടി നിന്റെ സംസാരം. എവിടെ വലിഞ്ഞു കയറി വന്നിട്ട് എന്നെ ഭരിക്കുന്ന?
അയ്യോ, വലിഞ്ഞേറി വന്ന ഞാനല്ല, നീ. ഞാനല്ല ഇവളാ.
നീയാണ് തുടങ്ങിയ ആദ്യം.
നീയല്ല തുടങ്ങിയേ?
നീയാണ് ശരിക്കും തുടങ്ങിയത്.
നീയാ ശരിയാക്കുന്നു പറഞ്ഞേ.
പോണത് നീയാണ് ഇത് തുടങ്ങിയത്.
എന്താണ് ശരിയാക്കുന്നു പറഞ്ഞേ?
വീട്ടിൽ ചേച്ചി വിടാൻ പറ.